നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം Saravan Maheswer. Krishnasilayay എന്ന എൻ്റെ പരമ്പരയിലെ 166-ാമത്തെ എപ്പിസോഡാണിത്. ഇന്ന് ഞാൻ നിങ്ങളോട് പറയുന്നത് പ്രശസ്ത തിരക്കഥാകൃത്തും നടനുമായ ശ്രീ എൻ ഗോവിന്ദൻകുട്ടിയെക്കുറിച്ചിട്ടാണ്. രാഷ്ട്രം കുറഞ്ഞ പക്ഷം മരണാനന്തര ബഹുമതിയായിട്ടെങ്കിലും അദ്ദേഹത്തിന് പത്മഭൂഷൺ കൊടുക്കണമെന്നാണ് എൻ്റെ ആഗ്രഹം. കാരണം ഇന്ത്യൻ സിനിമയിൽ, പ്രത്യേകിച്ച് മലയാള സിനിമയിൽ ഇത്രയും പ്രഗത്ഭനായ ഒരു നടനും തിരക്കഥാകൃത്തും ഒക്കെയായ ഒരു വ്യക്തിയാണ് അദ്ദേഹം. അദ്ദേഹത്തെക്കുറിച്ച് പറയുമ്പോൾ എൻ്റെ മനസ്സിൽ ഓടിയെത്തുന്നത് അദ്ദേഹം തിരക്കഥ എഴുതിയ തച്ചോളി അമ്പു എന്ന ചിത്രം, 70 mm ചിത്രമായ പടയോട്ടം, ഒതേനന്റെ മകൻ, പൊന്നാപുരം കോട്ട, തച്ചോളി മകൻ ചന്തു, മലയാളത്തിലെ ആദ്യ സിനിമാസ്കോപ്പ ചിത്രമായ തച്ചോളി അമ്പു എന്നിവയുടെ എല്ലാം തിരക്കഥ എഴുതിയത് അദ്ദേഹമാണ്. അദ്ദേഹത്തെ എന്തുകൊണ്ടോ മലയാള സിനിമയും ഇന്നത്തെ കലാകാരന്മാരും മറന്നുപോയതുപോലെ എനിക്ക് തോന്നുന്നു. എൻ്റെ കാഴ്ചപ്പാടാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്. കാരണം ഇന്ന് Poona film institute, Adyar film institute, നൂറുകണക്കിന് ഇൻസ്റ്റിറ്റ്യൂട്ടുകളാണ് അഭിനയത്തിനും തിരക്കഥാ രചനയ്ക്കും സംവിധാനത്തിനും അങ്ങനെ എല്ലാ മേഖലകളിലും പഠിച്ച് ബിരുദം നേടി സിനിമ ചെയ്യാൻ മുന്നിട്ടിറങ്ങുന്നവർ ധാരാളമാണ്. അന്ന് സാങ്കേതിക വിദ്യയിലും ഒക്കെ പുരോഗതി ഉള്ളതിനേക്കാൾ ഇപ്പോൾ പുരോഗതി കൂടുതലാണ്. ശക്തമായ സിനിമാസ്കോപ്പ് ചിത്രമായ തച്ചോളി അമ്പുവിൻ്റെയും പടയോട്ടം എന്ന ചിത്രത്തിൻ്റെയും ഒക്കെ തിരക്കഥാകൃത്ത് ശ്രീ എൻ ഗോവിന്ദൻകുട്ടി എന്ന വിശ്വപ്രതിഭ എന്ന് വേണം അദ്ദേഹത്തെ പറയാൻ. വ്യക്തിപരമായി എനിക്ക് അദ്ദേഹവുമായി യാതൊരു ബന്ധവുമില്ല. ഉദയ സ്റ്റുഡിയോയുടെ ഒരു വടക്കൻ പാട്ടിൻ്റെ ചിത്രീകരണ സമയത്താണ് ഞാൻ അദ്ദേഹത്തെ കാണുന്നത്. ഏക്കർ കണക്കിന് വിസ്തൃതിയുള്ള ആ സ്റ്റുഡിയോ ഫ്ലോറിൻ്റെ ഒരു ഭാഗത്ത് ഒരു വെള്ളക്കെട്ടുണ്ട്. അവിടെയാണ് പല ചിത്രങ്ങളിലും വള്ളങ്ങൾ ഓടുന്നതും ഒരുപാട് പാട്ടുകൾ ചിത്രീകരിച്ചിട്ടുള്ളതും. അത്ര പ്രകൃതി രമണീയമാണ്. അവിടെ ഒരു കല്ലിൻ്റെ പുറത്ത് മഞ്ഞ ടീഷർട്ടും കളങ്കളമുള്ളൊരു കൈലിയും കൊടുത്ത് താടിക്ക് കൈയും കൊടുത്ത് അദ്ദേഹം എന്തോ ആലോചിച്ചങ്ങനെ ഇരിക്കുകയാണ്. അദ്ദേഹത്തെ കണ്ടതും ഞാൻ ഓടി അടുത്തിയെന്ന് നമസ്കാരം ചേട്ടാ എന്ന് പറഞ്ഞപ്പോൾ വളരെ ആകാംക്ഷയോടെ നിങ്ങളെ എനിക്ക് മനസ്സിലായില്ലല്ലോ എന്നാണ് എന്നോട് പറഞ്ഞത്. അപ്പോൾ ഞാൻ പറഞ്ഞു, വലിയൊരു പ്രതിഭാധനനായ ഒരു തിരക്കഥാകൃത്തല്ലേ, നടനേക്കാൾ ഉപരി എനിക്ക് അങ്ങയുടെ തിരക്കഥകൾക്കാണ്. കാരണം ഒരു സീനിൽ നിന്നും മറ്റൊരു സീനിലേക്ക് പോകാനും ഡയലോഗുകളും മറ്റും എഴുതി ഉണ്ടാക്കാനും അപ്രാപ്യമായ ഒരു വലിയ മേഖലയെ സ്വന്തം ഭാവനയിൽ സ്വന്തം കൈപ്പടിയിൽ നിർത്തുന്ന ഒരു വലിയ കലാകാരനല്ലേ എന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹം രണ്ട് കൈയും ആ ഇരുന്ന കല്ലിൻ്റെ ബാക്കിലോട്ടാക്കി അഹഹാ എന്ന് ഉറക്കെ ചിരിച്ചു. ആണോ? ഞാൻ പറഞ്ഞു, ചേട്ടാ, ആനയ്ക്ക് ആനയുടെ വലിപ്പം അറിയില്ല, കാരണം ആ രണ്ട് ചെവിയാണ്, അതിന് വലിപ്പം കൂടെ അറിഞ്ഞെങ്കിൽ അത് ലോകം ഇട്ടേക്കില്ല എന്നതുപോലെയാണ്. അപ്പോഴും ചിരിച്ചു, എൻ്റെ തോളിൽ തട്ടി, എടാ നിനക്കിരിക്കാൻ ഈ കല്ലിൻ്റെ ഒരു അഗ്രം ഞാൻ തരാം. ഞാൻ പറഞ്ഞു, വേണ്ട, അങ്ങയുടെ മുന്നിൽ ഞാൻ എന്തായാലും ഇരിക്കുന്നില്ല. അതെന്താ? ഞാൻ പറഞ്ഞു, എന്നെക്കാട്ടിയും വലിയ കഴിവുള്ളൊരു കലാകാരനാണ്. അപ്പോൾ ഞാനൊരു കുസൃതി ചോദ്യം ചോദിച്ചു, ചേട്ടൻ്റെ ഈ കണ്ണുകളാണല്ലോ 150ഓളം ചിത്രങ്ങളിൽ, വാഴ്വേമായം പോലെയുള്ള ചിത്രങ്ങളും വാഴ്വേമായം അങ്ങനെ ഒരുപാട് ചിത്രങ്ങളിൽ വില്ലൻ വേഷത്തിൽ അഭിനയിച്ച അങ്ങയുടെ നൈർമല്യം തുളുമ്പുന്ന വാക്കും വർത്തമാനവും എന്നെ അതിശയിപ്പിക്കുന്നു. എടാ എന്ത് ചെയ്യാം, ഞാൻ ജനിച്ചപ്പോഴേ എൻ്റെ കണ്ണിങ്ങനെയാണ്. ഞാൻ നോക്കിക്കഴിഞ്ഞാൽ രൂക്ഷമായിട്ടുള്ള നോട്ടമാണെന്നാണ് പറയുന്നത്. ജീവിക്കട്ടെ, അപ്പോൾ കുറേ വില്ലൻ വേഷങ്ങളൊക്കെ ചെയ്തു എന്ന് മാത്രം. എൻ്റെ വീട്ടുകാർ പോലും പറയും, നിന്നെ കൊണ്ടൊന്നും വില്ലത്തരം കാണിക്കാൻ പറ്റില്ല. KP Ummer എന്ന് പറഞ്ഞ വലിയ നടൻ എന്തൊരു സുന്ദരനും സുമുഖനുമാണ്. അദ്ദേഹം എത്രയോ ചിത്രങ്ങളിൽ വില്ലൻ വേഷങ്ങളിൽ അഭിനയിച്ചിരിക്കുന്നു. പക്ഷേ നല്ല മനുഷ്യത്വവും നല്ല പെരുമാറ്റവും സ്നേഹധനനുമായ ഒരു വലിയ നടനാണ് KP Ummer. അതുപോലെയാണ് ശ്രീ ഗോവിന്ദൻകുട്ടി. 20ഓളം കഥാസമാഹാരങ്ങൾ, 24ഓളം തിരക്കഥകൾ, 150ഓളം ചിത്രങ്ങളിൽ അദ്ദേഹം അഭിനയിച്ചിരിക്കുന്നു. മലയാള സിനിമാ ചരിത്രത്തിൽ തങ്കലിപികളിൽ എഴുതി ചേർക്കപ്പെടേണ്ട ഒരു വലിയ കലാകാരൻ, നിസ്സംശയം പറയാം. അദ്ദേഹത്തിൻ്റെ പേരിൽ ഫിലിം ഫെസ്റ്റിവലും അദ്ദേഹത്തിൻ്റെ പേരിൽ അവാർഡുകളും അദ്ദേഹത്തിൻ്റെ പേരിൽ തിരക്കഥാ മത്സരങ്ങളും അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ മലയാള സിനിമാ പ്രവർത്തകർക്ക് ചെയ്യാം. അദ്ദേഹത്തിൻ്റെ പ്രാധാന്യം എന്ന് പറയുന്നത് ഇന്ന് സ്റ്റഡി ചെയ്തതുപോലെ ഹോളിവുഡിൽ ചെയ്യുന്നത് പോലെയോ ബോളിവുഡിൽ ചെയ്യുന്നത് പോലെയോ ചിത്രങ്ങളെപ്പറ്റി, ചിത്രത്തിൻ്റെ സീനുകളെപ്പറ്റി, സീനുകൾ എങ്ങനെ ഡിവൈഡ് ചെയ്യണം എന്നതിനെപ്പറ്റി, സീനുകളുടെ കണ്ടിന്യൂറ്റിയെപ്പറ്റി, അങ്ങനെ എല്ലാ കാര്യങ്ങളും സമഗ്രമായി പഠിച്ച ഒരു ഇൻസ്റ്റിറ്റ്യൂട്ടിലും പോകാത്ത ഒരു വലിയ കഥാകാരൻ. ഞാൻ അദ്ദേഹത്തോട് ചോദിച്ചു, എങ്ങനെയാണ് ഓരോ വടക്കൻ പാട്ട് കഥകളും അല്ലാത്ത കഥകളുമൊക്കെ സിനിമയാകുമ്പോൾ അങ്ങയുടെ മനസ്സിലൊരു തിരക്കഥ രൂപം കൊള്ളുന്നത്? അപ്പോൾ ഒന്ന് ചിരിച്ചിട്ട്, എടാ അത് ഒരുപാട് സമയം വേണം നിന്നെ പറഞ്ഞ് മനസ്സിലാക്കാൻ. കുഞ്ചാക്കോ എനിക്ക് കുറച്ച് കാശ് തരും, എഴുതിക്കൊണ്ടുവരാൻ പറയുമ്പോൾ ഞാൻ എഴുതാൻ തുടങ്ങും. എഴുതുന്ന സമയത്ത് മറ്റാരും വന്ന് അഭിപ്രായം പറയുന്നത് എനിക്കിഷ്ടമല്ല. എൻ്റെ മനസ്സിൽ തോന്നുന്നവ ഞാൻ കുറിക്കും. എല്ലാം എഴുതിക്കഴിഞ്ഞ് ഞാനും കുഞ്ചാക്കോയുമായി ഡിസ്കസ് ചെയ്യും. അദ്ദേഹം അദ്ദേഹത്തിൻ്റേതായിട്ടുള്ള ഭാവനകളും അദ്ദേഹത്തിൻ്റേതായിട്ടുള്ള ചിന്തകളും ഒക്കെ എന്നോട് പറയും. ഒരിക്കൽ കൂടി ഒന്ന് തിരുത്തി കുറിക്കും. അതോടുകൂടി കഴിഞ്ഞു. പിന്നെ അത് സെറ്റിൽ വന്ന് ഷൂട്ട് ചെയ്യുകയാണ്. ഞാൻ പറഞ്ഞ അപാരം തന്നെ ചേട്ടാ, ചേട്ടൻ്റെ കഴിവ്, ഞാൻ ആ കാലിൽ തൊട്ടൊന്ന് തൊഴുതോട്ടെ എന്ന് പറഞ്ഞ് ചിരിച്ചിട്ടുണ്ട്. അയ്യോ, അത്രമാത്രം മഹത്വമൊന്നും എനിക്കില്ലടാ, നീ എഴുതി തുടങ്ങുമല്ലേ കഥകളും ഒക്കെ, പക്ഷെ നിന്നിലൊരു കലാകാരൻ ഒളിച്ചിരിപ്പുണ്ട്. അപ്പോൾ ഞാൻ ചിരിച്ചിട്ട് പറഞ്ഞു, ഉദയായുടെ ഒരു പടത്തിൽ അഭിനയിച്ചതിന് 12 രൂപ പ്രതിഫലം തരാം, പ്രൊഡക്ഷൻ മാനേജറോട് വന്നൊന്ന് വാങ്ങിച്ചോളൂ എന്ന് സംവിധായകൻ കുഞ്ചാക്കോ സാർ എന്നോട് ഒരിക്കൽ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ എന്തായാലും ഞാൻ ആ 12 രൂപ വാങ്ങിയില്ല. പക്ഷേ എങ്കിലും അദ്ദേഹത്തിൻ്റെ സംവിധാന ചാരുത, അങ്ങയുടെ ഈ എഴുത്ത്, ഇതെല്ലാം മനസ്സിൽ നിന്നും എങ്ങനെ മായും ചേട്ടാ എന്ന് വിളിച്ചപ്പോൾ ഒരു ചിരിയിരിച്ച് എൻ്റെ പുറത്ത് തട്ടി. 17/10/1924 ഫോർട്ട് കൊച്ചിയിലാണ് ജനനം. നാടക നടൻ, ചലച്ചിത്ര നടൻ, എന്നീ നിലകളിലും KPACയിലൂടെ നാടകരംഗത്തും അഭിനയം തുടർന്നു. മുട്ടത്ത് വർക്കിയുടെ റെക്കമെൻഡേഷനിൽ മെല്ലാൻഡ് സ്റ്റുഡിയോയുടെ ക്രിസ്മസ് രാത്രിയിൽ എന്ന ചിത്രത്തിലൂടെ അഭിനയ രംഗത്തിന് തുടക്കം കുറിച്ചു. കുഞ്ചാക്കോയുമായുള്ള ബന്ധം 1956 കോട്ടയം ജ്യോതി തിയേറ്റേഴ്സിന് വേണ്ടി രചിച്ച ഉണ്ണിയാർച്ച എന്ന നാടകം പിന്നീട് സിനിമയായി. ഒതേനന്റെ മകൻ, പൊന്നാപുരം കോട്ട, തച്ചോളി മകൻ ചന്തു, മലയാളത്തിലെ ആദ്യത്തെ സിനിമാസ്കോപ്പ് ചിത്രമായ തച്ചോളി അമ്പു, 70 mm ചിത്രമായ പടയോട്ടം തിരക്കഥയൊരുക്കി. 150ഓളം ചിത്രങ്ങളിൽ അഭിനയിച്ചു. 24 ചലച്ചിത്രങ്ങൾക്ക് തിരക്കഥയും 11 നാടകങ്ങളും 20 കഥാസമാഹാരങ്ങളും 300-ൽ അധികം നാടകങ്ങളിൽ അഭിനയവും കൊണ്ട് സമ്പന്നമായ ശ്രീ എൻ ഗോവിന്ദൻകുട്ടിയുടെ കലാരംഗം 1994 ആഗസ്റ്റ് 23-ന് 70-ാം വയസ്സിൽ മരിച്ചു. സംഭവബഹുലമായ ഒരു വലിയ കലാകാരൻ്റെ ഒരു നിറഞ്ഞാട്ടം അല്ലെങ്കിൽ ഒരു പകർന്നാട്ടം. അന്ന് ഏകദേശം മുക്കാൽ മണിക്കൂറോളം സംസാരിച്ച് ഒടുവിൽ പിരിയുമ്പോൾ ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു, ചേട്ടനുമായി നിന്നൊരു ഫോട്ടോ എടുക്കാൻ കഴിഞ്ഞില്ല, ഒരു ഓട്ടോഗ്രാഫ് വാങ്ങിക്കണം എന്ന ആഗ്രഹമുണ്ടായിരുന്നു. പേപ്പർ പോക്കറ്റിലുണ്ട്, പേനയില്ല. എടാ, ഇനിയും കാലം കിടക്കുകയല്ലേ, നമുക്ക് വീണ്ടും കാണാം. അന്ന് അദ്ദേഹം പറഞ്ഞൊരു വാക്കാണ് ഈ ഒരു എപ്പിസോഡ് എഴുതാൻ കാരണം. നിന്നെപ്പോലെയുള്ളവനാണ് കലാലോകത്തിന് ആവശ്യം. ഞാനെല്ലാം വെറും നീർക്കുമിളകളാണ്, എപ്പോൾ വേണമെങ്കിലും പൊട്ടിപ്പോകാം. പക്ഷേ എൻ്റെ ജീവിതത്തിൽ നിന്നെ ഞാൻ മറക്കില്ല, നീ നന്നായി വരും. ഞാൻ ചോദിച്ചു, അതെന്താ ചേട്ടാ അങ്ങനെ പറഞ്ഞത്? അല്ല, എൻ്റെ തിരക്കഥകളെപ്പറ്റിയും എൻ്റെ അഭിനയ രീതികളെപ്പറ്റിയുമൊക്കെ നീ നന്നായി പഠിച്ചുവല്ലോ, കാലം കഴിഞ്ഞാലും എന്നെ ആരെങ്കിലും ഓർക്കുമോടാ എന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, മലയാള സിനിമയുടെ ചരിത്രം കുറിക്കുന്ന അഗാധമായി പഠിക്കുന്ന ഏതൊരു വ്യക്തിയും അങ്ങയെന്ന തിരക്കഥാകൃത്തിന് നടനേക്കാൾ ഉപരി പ്രഗത്ഭനായ ഒരു തിരക്കഥാകൃത്ത് എന്നുള്ള നിലയിൽ ആദരിക്കപ്പെടും എന്നതിൽ സംശയമേ വേണ്ട ചേട്ടാ എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ നടനെന്ന നിലയിൽ, നടനെന്ന നിലയിലും കഴിവുള്ള ആളാണ്. പക്ഷേ എൻ്റെ വ്യൂ പോയിൻ്റ്, എൻ്റെ കാഴ്ചപ്പാട് ആണ് ഞാൻ പറഞ്ഞത്. എന്നെ ഒന്ന് എൻ്റെ തലയിൽ കൈവച്ച് അനുഗ്രഹിക്കണമെന്ന് പറഞ്ഞപ്പോൾ രണ്ട് കൈയും തലയിൽ വെച്ചിട്ട് നീ നന്നായി വരും, നിനക്ക് വേണ്ടി ഞാൻ കുഞ്ചാക്കോ സാറിനോട് എന്തെങ്കിലും പറയണോ, ഞാൻ തിരക്കഥാകൃത്തല്ലേ? ഞാൻ പറഞ്ഞു വേണ്ട സാർ. അപ്പം നീ ആദ്യം എന്നെ ചേട്ടാന്നല്ലേ വിളിച്ച്, പിന്നെ നീ ഇപ്പോൾ സാർ എന്ന് വിളിക്കുന്നത്, അത് കൂടുതൽ ബഹുമാനം കൊണ്ട് പറഞ്ഞതാണ്. സന്ധ്യയോടടുക്കുമ്പോൾ മടക്കി കുത്തിയ കയ്യിൽ താഴ്ത്ത് അദ്ദേഹം ഫ്ലോറിനുള്ളിലേക്ക് നടന്നു പോകുമ്പോൾ ഞാൻ കൂപ്പുകൈയോടെ നിന്നു. അങ്ങ് ടാറ്റ പറഞ്ഞു. അദ്ദേഹം സ്റ്റുഡിയോയ്ക്കുള്ളിലേക്ക് പോയപ്പോൾ വലിയ ഹാലോജൻ ലൈറ്റുകൾ പ്രകാശിക്കുന്നു. ആ സന്ധ്യയിൽ ഞാൻ ട്രിവാൻഡ്രത്തേക്ക് മടങ്ങി. ഇത്രയും വലിയൊരു കലാകാരനെ എന്തുകൊണ്ട് രാഷ്ട്രം പത്മഭൂഷൺ എന്ന ബഹുമതി മരണാനന്തരമായി കൊടുക്കണം എന്ന് പറഞ്ഞതിൻ്റെ ഫീഡ്ബാക്ക്, അതിൻ്റെ പിന്നാമ്പുറങ്ങളാണ് ഞാൻ നിങ്ങളോട് പറഞ്ഞത്. കാലത്തിൻ്റെ ഒഴുക്കിൽ അദ്ദേഹം കടന്നുപോയെങ്കിലും ആ വലിയ പ്രതിഭ, ആ വലിയ കലാകാരനെ നമിച്ചുകൊണ്ട് ഈ എപ്പിസോഡ് ഇവിടെ ചുരുക്കട്ടെ. നന്ദി, നമസ്കാരം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും എൻ്റെ ചാനലിൽ കുറിക്കുക എന്ന് മാത്രം നിർത്തുന്നു. ശുഭരാത്രി.